ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് PSC വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള PSC സംബന്ധമായിട്ടുള്ള പൊതുവിജ്ഞാന സംബന്ധിയായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്കിന്ന് ചർച്ച ചെയ്യാം. ഇന്ന് നമ്മൾ കേരളത്തെക്കുറിച്ച് പൊതുവായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഏകദേശം എല്ലാവർക്കും കേരളത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയാം. ഇതിപ്പോൾ നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിലും വളരെ ഉപകാരപ്രദമാണ്. കേരളം നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനം കേരളം. കേരളത്തിൽ ജില്ലകളുടെ എണ്ണം, കേരളത്തിലെ ജില്ലകളുടെ എണ്ണം 14. നമ്മുടെ സംസ്ഥാനം കേരളം. കേരളത്തിലെ ജില്ലകളുടെ എണ്ണം 14. കോർപ്പറേഷനുകൾ 6. കേരളത്തിലെ കോർപ്പറേഷനുകളുടെ എണ്ണം 6. ജില്ലകളുടെ എണ്ണം 14. കോർപ്പറേഷനുകളുടെ എണ്ണം 6. ഇനി കേരളത്തിന്റെ വിസ്തീർണം, കേരളത്തിന്റെ വിസ്തീർണം ചതുരശ്ര കിലോമീറ്ററിലാണ് പറയുന്നത്. 38,863 ചതുരശ്ര കിലോമീറ്റർ. ജില്ലകളുടെ എണ്ണം 14, കോർപ്പറേഷൻ 6. കേരളത്തിന്റെ ആകെ വിസ്തീർണം 38,863 ചതുരശ്ര കിലോമീറ്റർ. കേരളം നിലവിൽ വന്നത് 1956 നവംബർ 1-ാം തീയതി. 1956 നവംബർ 1-ാം തീയതിയാണ് കേരള സംസ്ഥാനം രൂപീകൃതമായിട്ടുള്ളത്. അപ്പോൾ നമുക്കൊന്നുകൂടെ നോക്കാം. ജില്ലകളുടെ എണ്ണം 14, കോർപ്പറേഷനുകളുടെ എണ്ണം 6, ആകെ വിസ്തീർണം 38,863 ചതുരശ്ര കിലോമീറ്റർ. ഇനി കേരള സംസ്ഥാനം നിലവിൽ വന്നത് 1956 നവംബർ 1-ാം തീയതി. 1956 നവംബർ മാസം 1-ാം തീയതി. ഇനി സംസ്ഥാനങ്ങളുടെ വലിപ്പത്തിൽ എത്രാമത്തെ സ്ഥാനമാണ്? വലിപ്പത്തിൽ 13-ാമത് സ്ഥാനമാണ്. വലിപ്പത്തിൽ 13-ാമത് സ്ഥാനം. കേരളത്തിന്റെ തലസ്ഥാനം എല്ലാവർക്കും അറിയാം. കേരളത്തിന്റെ തലസ്ഥാനം തിരുവനന്തപുരം. കേരളത്തിന്റെ തലസ്ഥാനം തിരുവനന്തപുരം. സംസ്ഥാന വലിപ്പം ജനസംഖ്യയിൽ 13-ാമത്, ജനസംഖ്യയിൽ 13-ാമത് സ്ഥാനമാണ് കേരളത്തിനുള്ളത്. കേരളത്തിന്റെ തലസ്ഥാനം തിരുവനന്തപുരം. തിരുവനന്തപുരം, തിരുവനന്തപുരം.
ഇനി തെക്ക് വടക്ക് നീളം, കേരളത്തിന്റെ ആകെ തെക്ക് വടക്ക് നീളം, തെക്ക് വടക്ക് നീളം 560 കിലോമീറ്റർ. തെക്ക് തൊട്ട് വടക്ക് വരെ, അതായത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള നീളം, തെക്ക് വടക്ക് നീളം എടുക്കുകയാണെങ്കിൽ 560 കിലോമീറ്റർ, 560 കിലോമീറ്റർ. കടൽ തീരം, ആകെ കേരളത്തിന്റെ ആകെ കടൽ തീരം എന്ന് പറയുന്നത് 580 കിലോമീറ്റർ, 580 കിലോമീറ്റർ. ഇനി പടിഞ്ഞാറ് ഭാഗം, കേരളത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് അറബിക്കടൽ, കേരളത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് അറബിക്കടൽ, കേരളത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് അറബിക്കടൽ. കിഴക്ക് ഭാഗം പശ്ചിമഘട്ടം അല്ലെങ്കിൽ സഹ്യാദ്രി. കിഴക്ക് ഭാഗത്ത്, കേരളത്തിന്റെ കിഴക്ക് ഭാഗത്ത് പശ്ചിമഘട്ടം അല്ലെങ്കിൽ അതിനറിയപ്പെടുന്ന മറ്റൊരു പേരാണ് സഹ്യാദ്രി, സഹ്യാദ്രി. അപ്പോൾ നമ്മൾ കേരളത്തെക്കുറിച്ച് ഏകദേശം കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തിന്റെ പേര് കേരളം, സംസ്ഥാനത്തിന്റെ പേര് കേരളം. ജില്ലകൾ 14, കോർപ്പറേഷനുകൾ 6. ആകെ വിസ്തീർണം 3863 ചതുരശ്ര കിലോമീറ്റർ, 3863 ചതുരശ്ര കിലോമീറ്റർ. കേരള സംസ്ഥാനം നിലവിൽ വന്നത് 1956 നവംബർ മാസം 1-ാം തീയതി. സംസ്ഥാന വലിപ്പം ജനസംഖ്യയിൽ 13-ാമത് സ്ഥാനത്താണ് കേരളം നിൽക്കുന്നത്. ജനസംഖ്യയിൽ 13-ാമത് സ്ഥാനത്താണ് കേരളം നിൽക്കുന്നത്. ഇനി കേരളത്തിന്റെ തലസ്ഥാനം, കേരളത്തിന്റെ തലസ്ഥാനം തിരുവനന്തപുരം. കേരളത്തിന്റെ തലസ്ഥാനം തിരുവനന്തപുരം. കേരളത്തിന്റെ തലസ്ഥാനം തിരുവനന്തപുരം. കേരളത്തിന്റെ തെക്ക് വടക്ക് നീളം, കേരളത്തിന്റെ തെക്ക് വടക്ക് നീളം ആകെ കിലോമീറ്റർ കണക്കിന് 560 കിലോമീറ്റർ. തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെയുള്ള ദൂരം 560 കിലോമീറ്റർ. കടൽ തീരം, കേരളത്തിലെ ആകെ കടൽ തീരത്തിന്റെ വിസ്തൃതി 580 കിലോമീറ്റർ. 580 കിലോമീറ്റർ ഓളം കേരളത്തിന് കടൽ തീരമുണ്ട്, 580. ഇനി പടിഞ്ഞാറ് ഭാഗത്ത്, കേരളത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കടലാണ് അറബിക്കടൽ. കേരളത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കടലാണ് അറബിക്കടൽ. കേരളത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കടൽ അറബിക്കടൽ. കിഴക്ക് ഭാഗത്ത് പശ്ചിമഘട്ടം. കേരളത്തിന്റെ കിഴക്ക് ഭാഗത്ത് പശ്ചിമഘട്ട പർവ്വതനിരകൾ അല്ലെങ്കിൽ സഹ്യാദ്രി. കേരളത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് അറബിക്കടൽ, കിഴക്ക് ഭാഗത്ത് പശ്ചിമഘട്ടം അല്ലെങ്കിൽ സഹ്യാദ്രി. അപ്പം നമ്മൾ കേരളത്തെക്കുറിച്ച് ഏകദേശം ഒരു ധാരണയിലെത്തിയിട്ടുണ്ട്. നമുക്കിന്നിവിടെ നിർത്താം. അടുത്ത ദിവസം അടുത്ത ഭാഗവുമായിട്ട് നമുക്ക് തുടരാം. ഇത് PSC ചോദ്യങ്ങൾക്കൊക്കെ വളരെ ഉപകാരപ്രദമാണ്. കേരളത്തിന്റെ കടൽ തീരം എത്രയെന്ന് ചോദിക്കാം, അല്ലെങ്കിൽ തെക്ക് വടക്ക് നീളം ചോദിക്കാവുന്നതാണ്.
അല്ലെങ്കിൽ കേരളത്തിന്റെ ചതുരശ്ര വിസ്തീർണം 38,863. ഇതൊക്കെ എപ്പോഴും ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. അതുപോലെ തന്നെ കൊച്ചു കുട്ടികൾക്ക്, സ്കൂൾ തലത്തിൽ പഠിക്കുന്ന കുട്ടികൾക്ക്, മത്സര പരീക്ഷകൾക്കും അല്ലെങ്കിൽ ക്വിസ് പ്രോഗ്രാമിനൊക്കെ പങ്കെടുക്കുന്നവർക്ക് ഇത് വളരെ പ്രയോജനപ്രദമാണ്. അതുകൊണ്ട് കുട്ടികളെയൊക്കെ അമ്മമാരെ കേൾപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ അത് വളരെ നല്ലതാണ്. ഒപ്പം തന്നെ PSC പഠിതാക്കൾക്കും വളരെ ഉപയോഗപ്രദമാണ്. Okay, bye bye.